സങ്കീർത്തനങ്ങൾ മുപ്പത്തിയാറാം അധ്യായം ജീവൻ്റെ ഉറവ ദുഷ്ടന്റെ ഹൃദയാന്തർഭാഗത്തോട് പാപം മന്ത്രിക്കുന്നു അവൻ്റെ നോട്ടത്തിൽ ദൈവഭയത്തിന് സ്ഥാനമില്ല തൻ്റെ ദുഷ്ടത കണ്ടുപിടിക്കുകയോ വെറുക്കപ്പെടുക്കുകയോ ഇല്ലെന്ന് അവൻ അഹങ്കരിക്കുന്നു അവൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കു ദുഷ്കർമ്മവും വഞ്ചനയുമാണ് വിവേകവും നന്മയും അവൻ്റെ പ്രവൃത്തികളിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു കിടക്കയിൽ അവൻ ദ്രോ ദ്രോഹാലോചന നടത്തുന്നു അവൻ ദുർമാർഗത്തിൽ ചരിക്കുന്നു തിന്മയെ അവൻ വെറുക്കുന്നില്ല കർത്താവെ അങ്ങയുടെ കാരുണ്യം ആകാശത്തോളം എത്തുന്നു വിശ്വസ്ഥത മേഘങ്ങൾ വരെയും അങ്ങയുടെ നീതി ഗിരിശൃംഗങ്ങൾ പോലെയും അങ്ങയുടെ വിധികൾ അത്യാഘാതങ്ങൾ പോലെയുമാണ് കർത്താവെ മനുഷ്യനെയും മൃഗത്തെയും അവിടെ നിന്ന് രക്ഷിക്കുന്നു ദൈവമേ അങ്ങയുടെ കാരുണ്യം എത്ര അമൂല്യം മനുഷ്യ മക്കൾ അങ്ങയോ അങ്ങയുടെ ചിറകുകളുടെ തണലിൽ അഭയം തേടുന്നു അവർ അങ്ങയുടെ ഭവനത്തിലെ സമൃദ്ധിയിൽ നിന്ന് വിരുന്നുണ്ട് തൃപ്തിയടയുന്നു അവിടുത്തെ ആനന്ദധാരയിൽ നിന്ന് അവർ പാനം ചെയ്യുന്നു അങ്ങയിലാണ് ജീവൻ്റെ ഉറവ അങ്ങയുടെ പ്രകാശത്തിലാണ് ഞങ്ങളുടെ പ്രകാശം അങ്ങയെ അറിയുന്നവർക്ക് അങ്ങയുടെ കാരുണ്യവും നിഷ്കളങ്ക ഹൃദയർക്ക് അങ്ങയുടെ രക്ഷയും തുടർന്നു നൽകണമേം അഹങ്കാരത്തിൻ്റെ പാതകൾ എൻ്റെ മേൽ പതിക്കാതിരിക്കട്ടെ ദുഷ്ടരുടെ കൈകൾ എന്നെ ആട്ടി ഓടിക്കാതിരിക്കട്ടെ തിന്മ ചെയ്യുന്നവർ അവിടത്തെ തന്നെ വീണ് അവിടെത്തന്നെ വീണുകിടക്കുന്നു എഴുന്നേൽക്കാനാവാത്ത വിധം അവർ വീഴ്ത്തപ്പെട്ടിരിക്കുന്നു മുപ്പത്തിയേഴാം സങ്കീർത്തനം നീതിമാനും ദുഷ്ടനും ദുഷ്ടരെ കണ്ട് നീ അസ്വസ്ഥനാകേണ്ട ദുഷ്കർമ്മികളോട് അസൂയപ്പെടുകയും വേണ്ട അവർ പുല്ല് പോലെ പെട്ടെന്ന് ഉണങ്ങിപ്പോകും സസ്യം പോലെ വാടുകയും ചെയ്യും ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്കാം കർത്താവിൽ ആനന്ദിക്കുക അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും നിന്റെ ജീവിതം കർത്താവിനെ ഭരമേൽപ്പിക്കുക കർത്താവിൽ വിശ്വാസം അർപ്പിക്കുക അവിടെ നിന്ന് നോക്കിക്കൊള്ളും അവിടുന്ന് പ്രകാശം പോലെ നിനക്ക് നീതി നടത്തി തരും പോലെ നിന്റെ അവകാശവും കർത്താവിൻ്റെ മുൻപിൽ സ്വസ്ഥനായിരിക്കുക ക്ഷമാപൂർവം അവിടത്തെ കാത്തിരിക്കുക ദുഷ്ടമാർഗം അവലംബിച്ച് അഭിവൃദ്ധിപ്പെടുന്നവനെ കണ്ട് അസ്വസ്ഥനാകേണ്ട കോപത്തിൽ നിന്നകന്ന് നിൽക്കുക ക്രോധം വെടിയുക പരിഭ്രമിക്കാതിരിക്കുക അത് തിന്മയിലേക്ക് മാത്രമേ നയിക്കൂ ദുഷ്ടർ വിച്ഛേദിക്കപ്പെടും കർത്താവിനെ കാത്തിരിക്കുന്നവർ ഭൂമി കൈവശമാക്കും അല്പസമയം കഴിഞ്ഞാൽ ദുഷ്ടനില്ലാതാകും അവൻ്റെ സ്ഥലത്ത് എത്ര അന്വേഷിച്ചാലും അവനെ കാണുകയില്ല എന്നാൽ ശാന്തശീലർ ഭൂമി കൈവശമാക്കും ഐശ്വര്യ തികവിൽ അവർ ആനന്ദിക്കും ദുഷ്ടൻ നീതിമാനെതിരായി ഗൂഢാലോചന നടത്തുകയും അവൻ്റെ അവൻ്റെ നേരെ പല്ലെറുമുകയും ചെയ്യുന്നു എന്നാൽ കർത്താവ് ദുഷ്ടനെ പരിഹസിച്ചു ചിരിക്കുന്നു അവൻ്റെ ദിവസം അടുത്തെന്ന് അവിടെ നിന്നറിയുന്നു ദുഷ്ടർ വാളൂരുകയും വില്ല് കുലയ്ക്കുകയും ചെയ്യുന്നു ദരിദ്രരെ നിലം പതിപ്പിക്കാനും പരമാർത്ഥ ഹൃദയരെ വധിക്കുവാനും തന്നെ അവരുടെ വാൾ അവരുടെ തന്നെ ഹൃദയം ഭേദിക്കും അവരുടെ വില്ലുകൾ ഒടിഞ്ഞു പോകും അനേകം ദുഷ്ടരുടെ സമൃദ്ധിയേക്കാൾ നീതിമാന്റെ അല്പമാണ് മെച്ചം ദുഷ്ടന്റെ ഭുജം തകർക്കപ്പെടും നീതിമാനെ കർത്താവ് താങ്ങും കർത്താവ് നിഷ്കളങ്കരുടെ ദിനങ്ങൾ അറിയുന്നു അവരുടെ അവകാശം ശാശ്വതമായിരിക്കും അവർ അനർത്ഥകാലത്ത് ലജ്ജിതരാവുകയില്ല ക്ഷാമകാലത്ത് അവർക്ക് സമൃദ്ധിയുണ്ടാകും ദുഷ്ടർ നശിക്കുന്നു കർത്താവിൻ്റെ ശത്രുക്കൾ പുൽമേടുകളുടെ തഴപ്പ് പോലെയാണ് അവർ മറഞ്ഞു പോകും പുക പോലെ മാഞ്ഞു പോകും ദുഷ്ടർ വായ്പ വാങ്ങിക്കും തിരിച്ചു കൊടുക്കുവാൻ അവർക്ക് കഴിയുകയില്ല എന്നാൽ നീതിമാൻ ഉദാരമായി ദാനം ചെയ്യുന്നു കർത്താവിനാൽ അനുഗ്രഹീതൻ അനുഗ്രഹീതർ ഭൂമി കൈവശമാക്കും അവിടുത്തെ ശാപമേറ്റവർ വിച്ഛേദിക്കപ്പെടും മനുഷ്യൻ്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ് തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവനെ അവിടുന്ന് സുസ്ഥിരനാക്കും അവൻ വീണേക്കാം എന്നാൽ അത് മാരകമായിരിക്കുകയില്ല കർത്താവ് അവൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട് ഞാൻ ചെറുപ്പമായിരുന്നു ഇപ്പോൾ വൃദ്ധനായി നീതിമാൻ പരിത്യ പരിത്യജിക്കപ്പെടുന്നതോ അവൻ്റെ മക്കൾ ഭിക്ഷിയാചിക്കുന്നതോ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല ഞാൻ അവൻ എപ്പോഴും ഉദാരമായി ദാനം ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുന്നു അവൻ്റെ സന്തതി അനുഗ്രഹത്തിനു കാരണമാകും തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്യുക എന്നാൽ നിനക്ക് സ്ഥിര ലഭിക്കും കർത്താവ് നീതിയെ സ്നേഹിക്കുന്നു അവിടുന്ന് തൻ്റെ വിശുദ്ധരെ പരിത്യജിക്കുകയില്ല നീതിമാന്മാർ എന്നേക്കും പരിപാലിക്കപ്പെടും എന്നാൽ ദുഷ്ടരുടെ സന്തതി വിച്ഛേദിക്കപ്പെടും നീതിമാൻമാർ ഭൂമി കൈവശമാക്കും അതിൽ നിത്യം വസിക്കുകയും ചെയ്യും നീതിമാന്റെ അദരങ്ങൾ സംസാരിക്കുന്നു അവൻ്റെ നാവിൽ നിന്ന് നീതി ഉതിരുന്നു ദൈവത്തിൻ്റെ നിയമം അവൻ ഹൃദയത്തിൽ കുടികൊള്ളുന്നു അവൻ്റെ കാലടികൾ വഴുതുന്നില്ല ദുഷ്ടനെ ദുഷ്ടൻ നീതിമാനെ കൊണ്ടിരിക്കുന്നു അവനെ വധിക്കാൻ തക്കം നോക്കുന്നു കർത്താവ് അവനെ ദുഷ്ടന് വിട്ടുകൊടുക്കുകയില്ല ന്യായവസരത്തിൽ കുറ്റം വിധിക്കപ്പെടാൻ സമ്മതിക്കുകയുമില്ല കർത്താവിനെ കാത്തിരിക്കുക അവിടുത്തെ മാർഗത്തിൽ ചരിക്കുക ഭൂമി അവകാശമായി തന്ന് അവിടെ നിന്ന് നിന്നെ ആദരിക്കും ദുഷ്ടരുടെ നാശം നീ കാണും ദുഷ്ടൻ പ്രബലനാകുന്നതും ലബനോനിലെ ദേവദാരി പോലെ ഉയർന്നു നിൽക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട് പിന്നീട് ഞാൻ അതിലെ കടന്നു പോയപ്പോൾ അവനവിടെ ഉണ്ടായിരുന്നില്ല അവനെ അന്വേഷിച്ചു കണ്ടില്ല നിഷ്കളങ്കനെ ശ്രദ്ധിക്കുക സത്യസന്ധനെ സൂക്ഷിച്ചു നോക്കുക എന്തെന്നാൽ സമാധാന കംഷിക്കു സന്തതി പരമ്പരയുണ്ടാകും അതിക്രമികൾ ഒന്നാകെ നശിവി നശിപ്പിക്കപ്പെടും ദുഷ്ടർക്ക് സന്തതി അറ്റുപോകും നീതിമാന്മാരുടെ രക്ഷ കർത്താവിൽ നിന്നാണ് കഷ്ടകാലത്ത് അവരുടെ അഭയകേന്ദ്രം അവിടെ നിന്നാണ് കർത്താവ് അവരെ സഹായിക്കുകയും മോചിപ്പിക്കുകയും ചെയ്യുന്നു അവിടുന്ന് അവരെ ദുഷ്ടരിൽ നിന്ന് മോചിപ്പിക്കുകയും രക്ഷിക്കുകയും ചെയ്യും കർത്താവിലാണ് അവർ അഭയം തേടുന്നത് ദൈവവചനമാണ് നാം കേട്ടത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം